Thakkalistew ഇതേ കൊണ്ട് നല്ല തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് മല്ലിയൊക്കെ ചേർത്ത് തേങ്ങ അരയ്ക്കാതെ പാല് മാത്രം ചേർത്ത് ഒരു തക്കാളി കറി എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുകിട്ട് പൊട്ടിക്കാം. ഒരു 5-8 അല്ലി വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഇത്ര ഇട്ട് കൊടുക്കാം. ഒരു 5-6 പച്ചമുളക് ഇതുപോലെ പൊളന്ന്, വിടിയിക്കണമെന്നില്ല, ഇതുപോലെ പൊളന്ന് ഇട്ട് കൊടുക്കാവേ. അത് എരിവനുസരിച്ച്, ഇതിപ്പോൾ അത്ര എരിവുള്ളതല്ല, ഞാൻ 4 തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്. അത്ര അങ്ങോട്ട് എരിവ് കൂടുതലുള്ളതല്ല പച്ചമുളകല്ല ഇത്. ഒരു മീഡിയം സൈസ് സബോള ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കണേ. ഇതൊന്ന് വാടി വരട്ടെ. തീ വളരെ കുറച്ച് വെച്ച് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കാം. 4 തക്കാളിയാണ് ഇതേ വലുപ്പത്തിൽ അരിഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പം കുറഞ്ഞിട്ടുള്ളൂ. ഒരു തക്കാളി നാലായിട്ടൊക്കെ മുറിച്ചിട്ടുള്ളൂ. ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
തക്കാളി ഇത്രയും വഴന്നാൽ മതിയേ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ സമയമായി. അര മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. തേങ്ങാപ്പാൽ ഞാൻ ഒരു വലിയ മുറി തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് അതിൻ്റെ പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ അവിടെ ഇരിക്കട്ടെ. ഇതുപോലെ രണ്ടാം പാൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. 2 കരിയേപ്പ് തണ്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരട്ടെ. രണ്ടാം പാലൊഴിച്ച് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതേ കണ്ടല്ലോ, ഇതേപോലെ അങ്ങ് പറ്റണം. എന്നിട്ട് ഇങ്ങനെ വരുമ്പം ആ തലപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. തലപ്പാൽ നല്ല കുറുകിയതായിരിക്കണേ. അവസാനം ശകലം വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിക്കണ്ട, അതങ്ങ് കളഞ്ഞേക്കണം. എന്നാലും വേണ്ടില്ല, നല്ല തലപ്പാൽ തന്നെ ഒഴുകി തിളച്ചോണ്ടിരിക്കുന്നതിലേക്ക് തലപ്പാൽ ഒഴിച്ചിട്ട് ഉടനെ തന്നെ അതങ്ങ് ഓഫ് ചെയ്തേക്കണം. പിന്നെ തിളയ്ക്കണ്ട. അതുപോലെ തന്നെ ഇത് ഈ തേങ്ങ അരച്ച് ഒരു കാരണവശാലും വെക്കരുത്. ഇത് പാലപ്പത്തിന് കറി, അതുപോലെ ചോറിന് കറി, പഴയകാലത്തെ അമ്മച്ചിമാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. മല്ലി അരച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് തക്കാളി കറി വെക്കുക എന്നാണ് അവരന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമുക്കും ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, ഇപ്പം തന്നെ തിള നിന്നു. ഇനി ഇത് തിളപ്പിക്കരുത്. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്. അതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്. അപ്പോൾ ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും രേഖപ്പെടുത്തണം.